ബി ജെ പിക്ക് സഹായകരമായ നിലപാടാണ് കേരളത്തിൽ യു ഡി എഫ് എടുത്തുകൊണ്ടിരിക്കുന്നത് അതിന് അതിൻ്റെ വാദമായിത് പ്രതിപക്ഷ നേതാവ് പ്രത്യേകിച്ചും അല്ലാതെ അവിടെ ഏറ്റു കൊടുക്കുക എന്ന് പറയുന്നൊരു സ്ഥലത്താണ് ഇദ്ദേഹം ഈ ജോലി ഏറ്റു പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് അദ്ദേഹം രണ്ട് മണിവരെ രാവിലെ പുലരുന്നതിന് തൊട്ട് മുമ്പ് വരെ ജോലി എന്ന് അദ്ദേഹത്തിൻ്റെ അത് തന്നെ പറയാണ് മാത്രമല്ല എല്ലാവരുമായിട്ട് ഞങ്ങൾ സഹകരിച്ചു പോകുന്ന ഒരു പ്രദേശമാണിത് ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നവും പറയില്ല ഞങ്ങൾ എല്ലാവരുമായിട്ട് ചേർന്ന് പോകുന്നതാണോ എന്ന് അദ്ദേഹത്തിൻ്റെ അച്ഛൻ തന്നെ പറയുന്ന നില ഉണ്ടായിട്ടുണ്ട് പിന്നെ വെറുതെ ഇതിങ്ങനെ കള്ളത്തരം പ്രചരിപ്പിച്ചാലേ ചെറിയ ആൾക്ക് എന്താ പറയുക സമാധാനം ഉണ്ടാവുള്ളൂ അതുകൊണ്ട് പറയാതെ മാത്രമേ ഉള്ളൂ പിന്നെ നിങ്ങളാണത് ആദ്യം തുടങ്ങുക പിന്നെ അത് അവരും തുടങ്ങും അല്ലാണ്ട് അവർ തുടങ്ങി നിങ്ങൾ തുടങ്ങലല്ല അതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഓരോരു സംഭവം ആദ്യം ആദ്യം മാധ്യമമാണ് തുടങ്ങുക കാരണം മാധ്യമമാണ് അവരുടെ ഗുരുനാഥൻ അവർക്ക് എന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞാലാണ് അവർ പറയാം ഇപ്പോൾ ഒരു ദിവസം കഴിഞ്ഞപ്പോൾ പറഞ്ഞു മാത്രമേ ഉള്ളൂ ചില മാധ്യമങ്ങളല്ല ചില എന്ന് പറഞ്ഞാൽ ആ വർഷം ചില എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞാൽ വല്ലാതെ രീതിയിൽ ഡയലൂട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല മാത്രമേ ഉള്ളൂ അതിൻ്റെ കാര്യം അല്ല അത് സമ്മർദ്ദമില്ലല്ലോ അത് അവരുടെ ആവശ്യമല്ലേ അവർ പറയുന്ന കാര്യം അവർ പറയുന്നത് അവരുടേതായ നിലപാട് വെച്ച് പറയേണ്ടാവും അതിനിപ്പോൾ ആർക്കാ പറയാൻ പറ്റുക കോൺഗ്രസ് എടുത്ത് പോകുമ്പോൾ കോൺഗ്രസ് പറയേണ്ടാവും ബി ജെ പിന് എടുത്ത് പോകുമ്പോൾ ബി ജെ പി പറയുന്നുണ്ടാവും സി പി എമ്മിനെടുത്ത് പോകുമ്പോൾ സി പി എമ്മും പറയേണ്ടാവും അത് സ്വാഭാവികം ബി എൽ എമാർ പറയല്ലോ അവരുടെ അഭിപ്രായങ്ങൾ അവർ പറയില്ല അതിനെന്താ കുഴപ്പം നമ്മൾ സഹായിക്കണമെന്നും സഹായിക്കുമ്പോൾ വേണം അതുപോലെ തന്നെ അവർ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് ബി എൽ എമാർ നമ്മളുണ്ടല്ലോ അവിടെ എല്ലാവരും ബി എൽഒമാരെ പോലെ ബി എൽ എമാരുണ്ട് ഓ അത് ജില്ലാ കളക്ടർ ഒരു സ്വീകരിച്ച് എന്താണ് അദ്ദേഹത്തോട് ചോദിക്കണം അത് ഞാൻ ഞങ്ങൾക്ക് അതിനെപ്പറ്റി അറിയില്ല ഞാൻ പറഞ്ഞില്ല സി പി ഐ എം ഇടതുപഠനത്തിന് മണിക്ക് ഒരു തരത്തിലുള്ള സമ്മർദ്ദവും ഇവിടെ നേരെ നടത്തേണ്ട കാര്യമില്ല ഞങ്ങൾ സമ്മർദ്ദം ചെലുത്തുന്നത് ഇലക്ഷൻ കമ്മീഷണർക്ക് നേരെയാണ് അല്ലാണ്ട് ഈ പാവം ബി എൽഒവിനെതിരായിട്ട് എന്ത് സമ്മർദ്ദമാണ് ഞങ്ങൾ എഴുതേണ്ടത് ഞങ്ങൾ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട് ആ സമ്മർദ്ദത്തിൽ ഞാൻ പറഞ്ഞത് അത് സുപ്രീം കോടതി വരെ പോകുന്നത് സമ്മർദ്ദത്തിൻ്റെ ഭാഗം തന്നെയാണ് അത് ഇലക്ഷൻ കമ്മീഷനെതിരായിട്ടാണ് അത് നിർബന്ധപൂർവ്വം നടപ്പിലാക്കുന്ന തീരുമാനിക്കുന്ന രാഷ്ട്രീയ നേതൃത്വവുമായിട്ട് പ്രവർത്തിക്കുകയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ബി ജെ പി ചെയ്തുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് ബി ജെ പി നിലപാടിനെതിരായിട്ടാണ് ആ സമ്മർദ്ദം ശക്തിയായിട്ട് കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ ഇടതുപക്ഷ പാർട്ടികളും ജനാധിപത്യ പാർട്ടികളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കോൺഗ്രസ് ഉൾപ്പെടെ ഞങ്ങൾക്ക് അത് സംബന്ധിച്ച് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞല്ലോ പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ടുള്ളവർ ഉൾപ്പെടെയാണല്ലോ വോട്ടർമാരായിട്ട് വരേണ്ടത് അവരുൾപ്പെടെ ഒരാളെയും ഈ വോട്ടർ സിസ്റ്റമിൽ നിന്ന് ഒഴിവാക്കുന്ന നിലപാട് സ്വീകരിക്കാൻ പറ്റാതെ പഴുതില്ലാതെ രീതിയിൽ വോട്ടർ സിസ്റ്റം രൂപപ്പെടുത്തുന്നതിൽ ഇടതുപോട്ട ജനാധിപത്യ മുന്നോട്ട് ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കണമെന്നാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത് ഞങ്ങളെ ഞങ്ങളുടെ വോട്ട് മാത്രമല്ല എല്ലാവരുടെയും എല്ലാവരുടെയും വോട്ടാണ് പറയുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടി ഒഴിയാതെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളായരുടെയും അവരോടെല്ലാം ഒപ്പം നിൽക്കുന്ന ജനങ്ങളുടെയും എല്ലാം വോട്ട് ഇതിൽ വണം അപ്പോൾ ആ വോട്ടേഴ്സ് ലിസ്റ്റ് ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ ഇന്നത്തെ പരിധിയിൽ വലിയ പ്രയാസമാണ് വലിയ സംഘർഷാത്മകമായ സാഹചര്യമാണ് കാരണം ഇവർക്കിതൊന്നും ചെയ്യാൻ സാധിക്കുന്നതല്ല സ്ഥിതി വേണ്ടത്ര സ്റ്റാഫും ഉണ്ടാവില്ല ബി എൽഒമാർ തന്നെ വേണ്ടത്ര സജീവമായിട്ടുണ്ടാവില്ല ബി എൽ ഒമാരിൽ തന്നെ ഒരു വലിയ വിഭാഗം ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ് അങ്ങനെയെല്ലാം വരുന്ന പ്രശ്നങ്ങളുണ്ട് അതാണ് കേരളത്തിൻ്റെ പ്രശ്നം അതുകൊണ്ടാണല്ലോ പറഞ്ഞത് ഇപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ രണ്ടും ചേർന്ന് നടക്കാൻ പാടില്ല എന്ന് പക്ഷേ ആ പാടില്ല എന്ന് പറഞ്ഞിട്ടും അവർ അതൊന്നും ഒരു തരത്തിലൊരു തരത്തിലും അംഗീകരിക്കാൻ തീരാറില്ല അപ്പോൾ അത് വോട്ടേഴ്സിലെ ആൾ പേരുണ്ടായാലും ഇല്ലെങ്കിലും ഞങ്ങൾ വരുന്ന ഒമ്പതാം തീയതി അവർ പ്രസിദ്ധീകരിക്കുന്നതായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒന്ന് ഒമ്പതാം തീയതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇലക്ഷൻ നടക്കുന്ന അവസ്ഥ ആണ് പോളിംഗ് നടക്കുന്ന ഒന്നാം ടേമിലെ ആദ്യത്തെ ദിവസമാണ് ഇതിപ്പോൾ പ്രസിദ്ധീകരിക്കുന്നു എന്ന് പറയുന്നത് അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ് ഇതിൻ്റെ അകത്ത് ആൾ മുഴുവൻ പണം എന്നുള്ള ഒരു നിർബന്ധവും ഇലക്ഷൻ കമ്മീഷനില്ല കാരണം പത്തറുപത് ലക്ഷത്തിലധികം ആളുകളെ ഒഴിവാക്കപ്പെടുകയാണ് ഇത് ബീഹാറിൽ അതുപോലുള്ള സാഹചര്യം കേരളത്തിലും അതുപോലെ തന്നെ ഇപ്പോൾ ഈ എസ് ഐ ആർ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ മേഖലയിലും ഉണ്ടാക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത് കേരളത്തെ സംബന്ധിച്ച് അതിനനുവദിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് അടുത്തപട്ട ജനകത്ത് മുന്നോടി ഇന്ന് ചർച്ച ചെയ്തത്